നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IPL-ന്റെ താരലേലമൊക്കെ കഴിഞ്ഞ് സ്ക്വാഡ് വിലയിരുത്തുന്ന ഒരു സമയമാണല്ലോ. നമ്മൾ ഓൾറെഡി കുറച്ച് എപ്പിസോഡുകളൊക്കെ സ്ക്വാഡ് അനാലിസിസിൽ ചെയ്തു. ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് താരലേലത്തിൽ ഏറ്റവും അധികം തുകയും കൊണ്ടുവന്ന് വമ്പൻ പർച്ചേസുകൾ നടത്തിയിട്ടുള്ള KKR-നെ കുറിച്ചാണ്. KKR-നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തുകയും കൊണ്ടുവന്ന് വലിയ തുകക്ക് അവർ ക്യാമറൺ ഗ്രീനിനെ സ്വന്തമാക്കി, അതുപോലെ തന്നെ പതിരാനയെ സ്വന്തമാക്കി, മുസ്തഫിസൂറിനെ സ്വന്തമാക്കി. വലിയ തുക അവർ വാരിയെറിഞ്ഞു. സ്ക്വാഡ് ശക്തിപ്പെടുത്താൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. ക്യാമറൺ ഗ്രീനിനെ കൊണ്ടുവന്നത് 25.2 കോടിക്കാണ്. ഉദ്ദേശം എന്താണ്? ആന്ദ്രെ Russell ഒഴിച്ചിട്ട് പോയ ഒരു ബിഗ് ഗ്യാപ്പ് ഉണ്ട്, അത് ഫില്ല് ചെയ്യണം. Russell അവിടെ ഉണ്ട് പവർ കോച്ചായിട്ട് കോച്ചിങ് സ്റ്റാഫിൽ. പക്ഷേ കളിക്കളത്തിൽ ആ പവർ കാണിക്കാൻ ഒരാൾ വേണം. അതിനാണ് അവർ ക്യാമറൺ ഗ്രീനെ കൊണ്ടുവന്നത്. ഇത്രയും തുകക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്നത് ഗുണകരമാവുമോ? കാത്തിരുന്ന് കാണണം. പിന്നെ ഇത്തവണത്തെ അവരുടെ സ്ക്വാഡിൻ്റെ പ്രത്യേകത ബെസ്റ്റ് 12 മാത്രമല്ല, അതിനപ്പുറത്തേക്ക് അവർക്ക് ഡെപ്തുണ്ട്. ഇപ്പോൾ ടിം സിഫേർട്ട്, ഫിൻ അലൻ തുടങ്ങിയ താരങ്ങളെ കൊണ്ടുവന്നപ്പോൾ ഓപ്പണർ കീപ്പർ എന്ന പൊസിഷനിൽ അവർക്ക് നല്ല ഓപ്ഷൻസ് അവിടെ കിട്ടുന്നു. പിന്നെ മതീഷ പതിരാന പേസ് ബൗളിങ്ങിന്, ഒപ്പം തന്നെ മുസ്തഫിസുർ റഹ്മാനും ഉണ്ട്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. മുസ്തഫിസുർ ഫുൾ സീസൺ അവൈലബിൾ ആവില്ല, കുറച്ച് ഭാഗത്ത് മാത്രമാണ് അവൈലബിൾ ആവുക. Then Akash Deep death bowling ഓപ്ഷനായിട്ട് ഇവരൊക്കെ ഉണ്ട്. പിന്നെ അവർക്ക് യൂസ്ഫുൾ പ്ലേയേഴ്സായിട്ട് ബാറ്റ് ചെയ്യാനും ബൗൾ ചെയ്യാനും ഒക്കെ പറ്റുന്ന രൂപത്തിൽ രചിൻ രവീന്ദ്രയുണ്ട്. അങ്ങനെ തന്നെ മറ്റു താരങ്ങൾ ഇപ്പോൾ രാഹുൽ ത്രിപാഠി, കാർത്തിക് ത്യാഗി, അങ്ങനെ മികച്ച ഒരു ബാക്കപ്പും ഒക്കെ ഉണ്ടാക്കിയിട്ട് നല്ല സ്ക്വാഡാക്കി മാറ്റിയിട്ടുണ്ട്. സോ ഇതൊരു പവർ പാക്ക്ഡ് ടീമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ അപ്പോൾ ചോദ്യം, നമ്മൾ ഈ ക്യാപ്റ്റൻ Ajinkya Rahane ആയിരിക്കുമോ, ഇനി വേറെ ക്യാപ്റ്റനെ അവർ പ്രഖ്യാപിക്കുമോ എന്നൊക്കെയുള്ളതാണ്. ക്യാപ്റ്റൻ Ajinkya Rahane ആണെങ്കിൽ പിന്നെ അദ്ദേഹത്തെ പ്ലേയിങ് ലെവലിൽ ഇറക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുണ്ട്. അതെന്താവും എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും അവരുടെ സ്ക്വാഡ് നമ്മൾ വിശദമായിട്ട് നോക്കിയാൽ ഒരു ഡെപ്ത് വളരെ വിസിബിളാണ്. ബാറ്റേഴ്സായിട്ട് Ajinkya Rahane, അങ്കരീഷ് രഘുവൻഷി, മനീഷ് പാണ്ഡെ, രാഹുൽ ത്രിപാഠി, Rinku Singh, റൗമൻ പവൽ. കൂടാതെ വിക്കറ്റ് കീപ്പേഴ്സ് ആയിട്ട് ആരൊക്കെയാണ്? ഫിൻ അലൻ, ടിം സിഫേർട്ട്, പിന്നെ തേജസ്വി ദാഹിയെ അവരെത്തിച്ചു. സോ അവരുടെ ബാറ്റേഴ്സിൻ്റെ ഒരു ഡെപ്ത് വ്യക്തം. Then ഓൾറൗണ്ടേഴ്സായിട്ടോ Anukul Roy, Cameron Green, Daksh Kamra, Ramandeep Singh, Rachin Ravindra, Sarthak Ranjan, Sunil Narine. Wow wow, അവർ ഒരു 11 ഇട്ട് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യാനിപ്പോൾ ടിം സിഫേർട്ട് അല്ലെങ്കിൽ ഫിൻ അലന് കൂടെ സുനിൽ നരേൻ ഇറക്കിയേക്കാം. ഇനി അതല്ലെങ്കിൽ പിന്നെ Ajinkya Rahane ഓപ്പൺ ചെയ്യുമെന്ന് കരുതാം. പിന്നാലെ വരാൻ അങ്കരീഷ് രഘുവൻഷി, കാമറൺ ഗ്രീന്, രാഹുൽ ത്രിപാഠി, Rinku Singh, രമൺദീപ്. ഇനി സുനിൽ ഓപ്പൺ ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്പർ 8-ലോ നമ്പർ 7-ലോ ഒക്കെ സുനിൽ. അപ്പോൾ എതിരാളികൾ ഭയക്കേണ്ട ഒരു ലൈനപ്പ് അവർക്കുണ്ട്. പിന്നെ സ്പിൻ ബൗളിങ്ങിന് എന്താ സംശയം, വരുൺ ചക്രവർത്തി അവിടെ റെഡിയല്ലേ? അന്താരാഷ്ട്ര ക്രിക്കറ്റിലടക്കം അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന വരുൺ ചക്രവർത്തി കൂടുതൽ കൂടുതൽ മികവിലേക്ക് ഓരോ സീസൺ കഴിയുമ്പോഴും കടന്നു പോകുന്ന കാഴ്ച, കൂടുതൽ അദ്ദേഹം മെച്ചൂർഡാവുന്ന കാഴ്ച. ഒപ്പം പ്രശാന്ത് സോളങ്കിയും സ്പിന്നേഴ്സ് ആയിട്ടുണ്ട്. ഫാസ്റ്റ് ബൗളിംഗ് നോക്കുക, ആകാശ് ദീപ്, ഹർഷിത് റാണ, കാർത്തിക് ത്യാഗി, മതീഷ പതിരാന, മുസ്തഫിസുർ റഹ്മാൻ, Umran Malik ഓൾറെഡി അവിടെയുണ്ട്. പിന്നെ വൈഭവ് അറോറ. ഇതൊരു പവർ പാക്ഡ് ടീമാണ് എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. ഇനി അവരുടെ ഒരു പോസിബിൾ ബെസ്റ്റ് 12 നോക്കിയാൽ ടീം സിഫേർട്ട് അല്ലെങ്കിൽ ഫിൻ അലനോ ഓപ്പൺ ചെയ്യുന്ന കരുതാം. ഒപ്പം Ajinkya Rahane ക്യാപ്റ്റനാവുന്ന പ്രതീക്ഷയിലാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. Then Angkrish Raghuvanshi, Cameron Green, Rahul ത്രിപാഠിയോ Anukul റോയിയോ നമ്പർ 5-ൽ വരും. Then Rinku Singh, Ramandeep Singh, Sunil Narine, Harshit Rana, Vaibhav Arora, Matheesha പതിരാനയോ മുസ്തഫിസുർ റഹ്മാനോ രണ്ടിൽ ഒരാൾ കളിക്കും. Then Varun Chakravarthy. So ഇത് ഒരു സൂപ്പർ ടീമാണ്, കിരീടത്തിലേക്ക് പോവാൻ കെൽപ്പുള്ള ടീമാണ്. ബാക്കിയൊക്കെ കളിക്കളത്തിൽ കണ്ടറിയണം. എത്ര നല്ല കോമ്പിനേഷൻ ഉണ്ടാക്കിയാലും ഫെയിലായി പോകുന്നതൊക്കെ ചിലപ്പോൾ നമ്മൾ കാണാറുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു പ്രഡിക്ഷനിലേക്കൊന്നും ഇപ്പോൾ നമ്മൾ പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇതൊരു പവർ പാക്ഡ് ലൈനപ്പാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.